ഹലോ എല്ലാവർക്കും MISHAL GAMING പുതിയ വീഡിയോ ക്ലാസ് വന്നു. ഇന്നത്തോടെ നമ്മളാണുള്ളത്. നിങ്ങൾക്ക് തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലുണ്ടാവും Once human എന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൽ എൻ്റെ ഫോണിലും കാര്യങ്ങളും വർക്കാവുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഫോണിലോട്ട് വർക്കാവുണ്ടെങ്കിൽ നിങ്ങൾ കളിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ ഗെയിം എങ്ങനെ കയറ്റുന്നുണ്ട് അങ്ങനെ പറഞ്ഞുതരാം. അതിപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന പകുതിക്കാരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളും ഈ ഗെയിമിൻ്റെ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാകും, അങ്ങനെ കയറ്റേണ്ടതെന്നുള്ളത് ചിലപ്പോൾ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കും. ഓക്കെ, അപ്പോൾ ആ ലിങ്ക് നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ അകത്ത് സെലക്ട് റീജിയൻ എന്ന് കാണിക്കും. അതിൻ്റെ അകത്ത് കുറച്ച് രാജ്യങ്ങളൊക്കെ കാണിക്കും. അതിൻ്റെ അകത്ത് നിങ്ങൾ ജപ്പാൻ കൊടുക്കുക, ജപ്പാൻ എന്നുള്ള രാജ്യം. അപ്പോൾ നിങ്ങൾക്ക് ജപ്പാൻ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഒരു എ പി കെ കാര്യങ്ങളും ഡൗൺലോഡ് ആവും. One point five G B size പറഞ്ഞ ഒരു എ പി കെ ആണ്. പിന്നെ എൻ്റർണൽ ഫയലിൻ്റെ ഒരു ത്രീ ജി ബിയുടെ മുകളിലുണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം ഓട്ടോമാറ്റിക്കലി റീസ്റ്റാർട്ട് ചെയ്യാൻ പറയും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്വിക്ക് വി പി എന്ന് പറഞ്ഞിട്ടൊരു വി പി ഉണ്ട്, നിങ്ങൾക്കറിയണ്ടാവും. ഞാൻ ഫ്രീ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കളിക്കണമെങ്കിൽ എനിക്കൊരു വി പി എൻ വേണം. അതിന് ഞാൻ അതിൽ പറഞ്ഞ വി പി ആണ് ക്വിക്ക് വി പി എൻ. അപ്പോൾ ക്വിക്ക് വി പി എൻ എന്ന് പറഞ്ഞിട്ടൊരു വി പി എൻ ഉണ്ടാവും. അതിൽ നിങ്ങൾ സെർവർ ജപ്പാനും കാര്യങ്ങളും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ജപ്പാൻ സെർവറും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞിട്ട് ഗെയിം ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഗെയിം സ്റ്റാർട്ട് കൊടുക്കാനുണ്ടാവും. പക്ഷേ ഗെയിം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യരുത്. റൈറ്റ് സൈഡിലായിട്ട് ഡൗൺലോഡിൻ്റെ ഒരു ഐക്കൺ കാണിക്കും. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഡാറ്റ ഡൗൺലോഡ് ചെയ്യാൻ ഉണ്ടാവും. അതെല്ലാം ഒന്ന് ഡൗൺലോഡ് ആക്കുക നിങ്ങൾ. അതെല്ലാം ഡൗൺലോഡ് ആക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അപ്പോൾ തന്നെ സ്റ്റാർട്ട് കൊടുത്താൽ നിങ്ങൾ ഗെയിം പകുതി കളിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ ഡൗൺലോഡ് ആക്കാൻ പറയും. അതൊക്കെ മേതം ഇപ്പോൾ ഇങ്ങനെ ഡൗൺലോഡ് ആക്കണമല്ലേ. നമുക്ക് ഗെയിം ഏതൊക്കെ ഫോണിൽ വർക്കാവുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു നല്ല അടിപൊളി ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ഗെയിമാണ്. അപ്പോൾ ചില ഗെയിം ഫോണിലൊക്കെയാണ് വർക്കാവുക. അപ്പോൾ ഞാൻ ഒരു ഇത് കൊടുക്കുക, ഒരു ലിസ്റ്റ്. അതിൻ്റെ അകത്ത് ഉള്ള അതിൻ്റെ അകത്ത് കുറച്ച് ഫോണുകളുടെ പേരുണ്ടാവും, പിന്നെ ഫോണുകളുടെ എന്താണ് പ്രോസസ്സറിൻ്റെ പേരുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ പ്രോസസ്സർ അതിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലെ വർക്കാവും. ഇനിയിപ്പോൾ അതിൽ കൊടുത്തുള്ള ചില ഫോണുകളുണ്ട്, ആ ഫോൺ നിങ്ങളതിലുണ്ടെങ്കിൽ അതിലും വർക്കാവും. അപ്പോൾ നിങ്ങളെന്തായാലും അത് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അധികം ക്ലിയറായി കാണാണ്ടാവില്ല. എന്നാൽ എന്തായാലും എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റില്ലേ അതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും അതിലൊന്ന് പോയി നോക്കി നോക്കുക, അപ്പോൾ ക്ലിയറായി കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾ ആ ലിസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ലിസ്റ്റ്, അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്ലിയറായി കാണാണ്ടാവില്ല. ഞാനത് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കാര്യങ്ങളിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് പോയി നിങ്ങൾ നോക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾ ക്ലിയറായി എല്ലാം നോക്കുക. നിങ്ങളെ ഫോണിലുള്ള പ്രോസസ്സർ അതിലുണ്ടോ, അതോ അതിലുള്ള ഫോണിൻ്റെ അതിൽ കാണിച്ചുള്ള ഫോണിൻ്റെ പേരുകളുണ്ട്, അതിലത്തെ ഏതെങ്കിലും ഫോൺ നിങ്ങളതിലുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഗെയിം കയറ്റി കളിച്ച് നോക്കുക. എനിക്കൊന്നും കളിക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ കയ്യിലുള്ള എൻ്റെ കയ്യിൽ വർക്കായില്ല. ഞാൻ കുറേ നോക്കി പ്രോസസ്സർ, പക്ഷേ ഞാൻ കുറേ നോക്കിയപ്പോൾ അതിൽ ഞാൻ കണ്ടില്ല. പക്ഷേ ഞാൻ കയറ്റി നോക്കി, കയറ്റി നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ പറഞ്ഞ് ഈ ഡിവൈസിൽ സപ്പോർട്ടാവില്ല കാണിച്ച്. അപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കി. ഇതിൽ വർക്കാവില്ല, നിങ്ങളിൽ വർക്കാവും നോക്ക്. ഇപ്പോൾ ഞാനെന്തായാലും എനിപ്പാണ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.